മഴ ശക്തമായതിനെ തുടർന്ന് വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഷട്ടറുകൾ തുറക്കും. ഭാരതപ്പുഴയിലെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ തീരവാസികൾ ജാഗ്രത പുലർത്താൻ നിർദ്ദേശം. മഴ ശക്തമായതിനെ തുടർന്ന് പാലക്കാട് ചെങ്ങണാംകുന്ന് റെഗുലേറ്ററിലെ ജലനിരപ്പ് ഉയർന്നതിനാൽ ഈ റെഗുലേറ്ററിന് താഴെ സ്ഥിതി ചെയ്യുന്ന വെള്ളിയാങ്കല്ല് റെഗുലേറ്ററിലും ജലനിരപ്പ് ഉയരുമെന്നും ഞായറാഴ്ച വൈകുന്നേരമോ തിങ്കളാഴ്ച രാവിലെയോ വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ തുറക്കേണ്ടി വരുമെന്നും Chamravattam project division executive engineer അറിയിച്ചു. ആയതിനാൽ ഭാരതപ്പുഴയിൽ വെള്ളിയാംകല്ല് റെഗുലേറ്ററിന് താഴെ വരുന്ന ഭാഗങ്ങളിൽ ജലനിരപ്പ് ഉയരുമെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പ് നൽകി. PAGE TV news, Ponnani.
Ponnani മേഖലയിൽ CBSE ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും CBSE, NCERT syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. ഹിലാൽ പബ്ലിക് സ്കൂൾ, ponnani.